ഹായ് ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊട്ടാസ്യത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. പൊട്ടാസ്യം തെങ്ങുകൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ്. അത് കായ്പിടുത്തത്തിനും മച്ചിങ്ങയുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനെല്ലാം വളരെ സഹായകമാണ്. അതുപോലെ തന്നെ തേങ്ങയുടെ വെള്ളം വർദ്ധിപ്പിക്കുന്നതിനും എണ്ണയുടെ അളവ് കൂട്ടുന്നതിനും എല്ലാം വളരെ ഉപകാരപ്രദമായ ഒന്നാണ് പൊട്ടാസ്യം. പൊട്ടാസ്യം എങ്ങനെ നമുക്ക് കൃഷിയിടത്തിൽ നമ്മുടെ തെങ്ങിന് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ കുഴികളുണ്ടാക്കുക. ചെറിയ അത് വേര് പൊട്ടാതെ എടുക്കണം. കാരണം വെച്ചാൽ പൊട്ടാസ്യം, മാംഗനീസ് തുടങ്ങിയ സാധനങ്ങളെല്ലാം വളരെ ആഴത്തിൽ വേരുകളിൽ നിന്ന് ആഗിരണം ചെയ്യുന്ന വസ്തുക്കളാണ്. അതിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ തടം വെട്ടുകയാണെങ്കിൽ വേര് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച മെത്തേഡാണ്. ഇങ്ങനെ ഉപയോഗിക്കുക. ആ കുഴികളിൽ ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഒരു തെങ്ങിന് ആവശ്യമായ പൊട്ടാസ്യം വെച്ചാൽ വർഷത്തിൽ രണ്ട് കിലോളം പൊട്ടാസ്യം വേണം. അത് ഒരു തവണയായിട്ട് ഉപയോഗിക്കാതിരിക്കുക, രണ്ട് തവണയായിട്ട് തന്നെ കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പതിനഞ്ച് ദിവസം കുമ്മായം നീറ്റുകയൊക്കെ ഇട്ട് വെച്ച തടമാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ പൊട്ടാസ്യം കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ നിങ്ങൾ കുഴികളെടുക്കുമ്പോൾ ഒരിക്കലും വേര് തട്ടാത്ത വിധത്തിൽ എടുക്കുക. എങ്കിൽ മാത്രം കുഴികൾ, അല്ലെങ്കിൽ തടത്തിലിട്ട് കൊടുത്ത് മുകളിൽ മണ്ണ് വിതറിയാൽ മതിയാവും. ഓക്കെ, ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് വിതറി കൊടുക്കുക. അതിനുശേഷം പതിനാല് ദിവസം മറ്റു വളങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ മുകളിൽ വേറെ ഒരു വളപ്രയോഗവും നടത്തരുത്. പതിനാല് ദിവസം തുടർച്ചയായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഉണക്ക് പിടിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞ് പതിനഞ്ച് ശേഷത്തിന് ദിവസത്തിന് മാത്രം മറ്റു വളങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി, നിങ്ങൾക്ക് യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരേക്ക് ബൈ.